മൂന്നാറിൽ വീണ്ടും അപകടയാത്ര. മൂന്നാർ മറയൂർ റോഡിലൂടെ ആയിരുന്നു വിനോദസഞ്ചാരികൾ കാറിന് മുകളിൽ കയറിയിരുന്ന് യാത്ര നടത്തിയത്. തമിഴ്നാട് രജിസ്ട്രേഷൻ വാഹനത്തിലായിരുന്നു സാഹസിക യാത്ര.
ഒരിടവേളയ്ക്ക് ശേഷമാണ് മൂന്നാറിൽ വീണ്ടും വാഹനത്തിൽ സാഹസിക യാത്ര നടത്തുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നത്. മൂന്നാർ മറയൂർ റോഡിലൂടെ 9-ാം മൈൽ ഭാഗത്ത് വെച്ചായിരുന്നു അപകടകരമായ രീതിയിൽ യാത്ര നടത്തിയത്.
இந்த சூழ்நிலையை பார்த்தீங்கன்னா தெரியும், இது மூணாறில் நாங்கள் தான் தப்பு பண்ணுறோம்னு சொல்லுதாங்க. இது எவ்வளோ ஒரு டேஞ்சரான விஷயங்கள் பண்ணிக்கிட்டு இருக்கான்னு மட்டும் பாருங்கள்.
പിന്നാലെ എത്തിയ വാഹന യാത്രികരാണ് സാഹസിക യാത്രയുടെ ദൃശ്യങ്ങൾ പകർത്തിയത്. വാഹനത്തിന് മുകളിൽ കയറിയിരുന്നായിരുന്നു അപകടയാത്ര. തമിഴ്നാട് രജിസ്ട്രേഷൻ വാഹനത്തിലായിരുന്നു സാഹസിക യാത്ര നടത്തിയത്. നാളുകൾക്ക് മുമ്പ് മൂന്നാർ ഗ്യാപ്പ് റോഡിൽ വാഹനങ്ങളിലെ സാഹസിക യാത്ര പതിവായിരുന്നു. മോട്ടോർ വാഹന വകുപ്പും പോലീസും നടപടി കടുപ്പിച്ചതോടെ സാഹസിക യാത്ര കുറഞ്ഞിരുന്നു. ഇടവേളയ്ക്ക് ശേഷമാണ് വീണ്ടും സമാന രീതിയിൽ സാഹസിക യാത്ര നടന്നിട്ടുള്ളത്. News bureau, Adimali.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.